മൂന്ന് പാർട്ടിയിൽ ജയിക്കുക എന്ത് മത്സരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്ക് വേണമെങ്കിലും വരാം.
ആര് വന്നാലും ഒരു നമുക്കൊന്നുമില്ല, നമുക്കൊന്നും ഒരു ഒരു ആദായവും ഇല്ല.
shashi tharoor അല്ലാതെ വേറെ ആരും ഇവിടെ ജയിക്കില്ല.
തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ ജയിക്കും.
നന്മ ചെയ്യുന്ന വ്യക്തി ആരോ, നല്ല മനുഷ്യനാരോ അവർക്ക് ജനങ്ങൾ വോട്ട് കൊടുക്കും. അവരെ വോട്ട് കൊടുത്ത് ജയിപ്പി വിജയിപ്പിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ചേട്ടാ, തിരുവനന്തപുരത്ത് ആർക്കാണ് വിജയ സാധ്യത?
തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ ജയിക്കും.
തിരുവനന്തപുരത്ത് shashi tharoor തുടർച്ചയായിട്ട് ജയിച്ചു വരുന്ന മണ്ഡലമാണ്.
അതുകൊണ്ടാണ് ഇത്തവണ പന്ന്യൻ രവീന്ദ്രൻ ജയിക്കാൻ പോകുന്നത്.
പ്രവർത്തനമാണ്.
ആ, എന്നാണ് തിരുവനന്തപുരക്കാരുടെ ഒരു വിലയിരുത്തൽ.
അപ്പം പിണറായി സർക്കാർ നല്ല ഭരണമായിരുന്നു അഞ്ചു കൊല്ലം.
എന്താ സംശയം?
എട്ട് കഴിഞ്ഞു.
എന്താ സംശയം?
സംശയമില്ല.
ആ, ഒരു സംശയമില്ല.
കേന്ദ്രത്തിൽ നമ്മളെ കേരള സർക്കാരിനോടുള്ള ഒരു സമീപനം എങ്ങനെയായിരുന്നു?
അവഗണനയായിരുന്നല്ലോ.
അവഗണനയായിരുന്നു.
ആ പിന്നെ
തിരുവനന്തപുരത്ത് ആർക്കാണ് വിജയ സാധ്യത?
അതൊന്നും പറയാൻ പറ്റൂല സഹോദര. കാരണം വെച്ചാൽ ഒന്നും പറയാൻ പറ്റൂല. കാരണം മൂന്ന് പേരും നല്ല സ്ഥാനാർത്ഥികളാണ്. shashi tharoor, Pannyan Raveendran, മറ്റേ ചന്ദ്രശേഖരൻ, മൂന്ന് നല്ല സ്ഥാനാർത്ഥികളാണ്. ആര് വിജയിക്കും എന്നുള്ള കാര്യം ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ പുരോഗമനം ചെയ്തിട്ടുണ്ടെങ്കിൽ പുരോഗമനം ചെയ്ത പാർട്ടി ജയിക്കും.
ചന്ദ്രശേഖരനെ അറിയാമെന്ന് പറയുമ്പോഴും പുള്ളി അങ്ങനെ ഒരുപാട്
പുള്ളി നല്ലൊരു മനുഷ്യനാണ്, നമുക്കറിയാവുന്ന ഒരു വ്യക്തിയാണ്, നല്ലൊരു ആളാണ്, എല്ലാവരുമായിട്ട് നല്ലൊരു ആളാണ്. പക്ഷേ ഒരു കാര്യം, ബാക്കിയുള്ളവരത് എല്ലാവരും നല്ലവരാണ്. പക്ഷേ ഒരു കാര്യം, നമ്മുടെ തിരുവനന്തപുരത്തിന് വേണ്ടി നന്മ ചെയ്തവൻ ജയിക്കും, അത്രയേ ഉള്ളൂ.
ജയിക്കും, shashi tharoor തുടർച്ചയായിട്ട് ജയിച്ചിരുന്ന മണ്ഡലം.
മൂന്ന് പ്രാവശ്യം വിജയിച്ചവനാണ്. പക്ഷേ എന്ത് ചെയ്യുന്ന കേട്ട് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് അറിയാവൂ, നമുക്കറിയത്തില്ല.
അറിയാവൂ.
ആ ജനങ്ങൾക്ക് അറിയാൻ പറ്റില്ല എന്ത് ചെയ്തു എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ.
ഒന്നുമില്ലെന്നാണ് പറയുന്നത്.
അതെനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല. എന്ത് ചെയ്തു എന്നുള്ളത് ജനങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ, വേറെ ആർക്കും അറിയാൻ പറ്റില്ല.
പിണറായി സർക്കാർ
പിണറായി സർക്കാർ രണ്ടാം പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ തന്നെയും കുറച്ച് എല്ലാ ബുദ്ധിമുട്ടുകളും ആൾക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കണം ഓരോ കാര്യങ്ങൾക്ക്.
ഉണ്ടായിട്ടുണ്ട്. കുറേ ബുദ്ധിമുട്ടുകളുണ്ട് ഉണ്ടാവാൻ കാരണം കേന്ദ്ര സർക്കാരിന്റെ
അന്ന് എന്ന് അവർ പറയുന്നു, നമുക്കറിയത്തില്ല. നമ്മളാ ഭരണഘടനയിൽ നമ്മളങ്ങ് പോകുന്നില്ലല്ലോ. നിയമസഭയിലോ പാർലമെൻറ്റിലോ പോയെങ്കിലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. നമ്മളീ ജന സാധാരണ ഒരു ജനമല്ലേ, അതുകൊണ്ട് നമുക്കൊന്നും പറയില്ല. അവർ പത്രത്തിലെന്ത് വരുന്നു, മാധ്യമങ്ങളിലെന്ത് വരുന്നു, നമ്മളത് വിശ്വസിക്കുന്നു, അത്രയേ ഉള്ളൂ.
ബി ജെ പിക്ക് ഒരുപാട് പ്രതീക്ഷയുള്ള രണ്ട് മണ്ഡലമാണ് തിരുവനന്തപുരം, തൃശ്ശൂർ.
അത് തന്നെ പറയുന്നില്ലേ, അതാ പറയുക, ഏതാണ് വിജയിക്കുന്നുള്ള കാര്യം. നന്മ ചെയ്യുന്ന വ്യക്തി ആരോ, നല്ല മനുഷ്യനാരോ അവർക്ക് ജനങ്ങൾ വോട്ട് കൊടുക്കും. അവരെ വോട്ട് കൊടുത്ത് ജയിപ്പി വിജയിപ്പിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ആഗ്രഹം. എന്നാലും ആര് വരണമെന്നാണ് ആഗ്രഹം?
ആര് വരണമെന്ന് ചോദിച്ചാൽ എനിക്ക് ഇപ്പുറത്ത് പറയാൻ പറ്റത്തില്ല, പറ്റത്തില്ല.
പറ്റില്ല അപ്പൊ എങ്ങനെയുണ്ട് തിരുവനന്തപുരത്തെ ഇലക്ഷൻ പ്രചരണങ്ങൾ?
എനിക്കറിയില്ല കേട്ടോ.
എന്നാലും ആര് ജയിക്കുമെന്നാണ് പ്രതീക്ഷ?
ആര് ജയിക്കാൻ സാധ്യതയുള്ളത് ശശി തരൂരിനായിരിക്കാം.
shashi tharoor ആയിരിക്കാം.
ആഭാസത്തിന് കാണിക്കണം ഇവിടെ. ഇവിടെ വഴി നടക്കാൻ സമ്മതിക്കില്ല ആൾക്കാരെ. ഒരു വണ്ടി തിരിഞ്ഞു പോകാൻ പറ്റില്ല.
shashi tharoor ആയിരിക്കാം. എന്തുകൊണ്ട്? എങ്ങനെയുണ്ട് ശശി തരൂരിന്റെ വികസന പ്രവർത്തനങ്ങളൊക്കെ?
എനിക്ക് ആഗ്രഹം ബി ജെ പി വരുന്നതാണ്.
ബി ജെ പി വരുന്നതാണ്.
വരുന്നതാണ്.
എന്തുകൊണ്ടാണ്?
കൊള്ളാം, പ്രവർത്തനങ്ങൾ കൊള്ളാം. ആ
ആ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ അപ്പം മോശമാണ്, കമ്മ്യൂണിസ്റ്റിന്റെ ആയാലും കോൺഗ്രസിന്റെ ആയാലും.
കമ്മ്യൂണിസ്റ്റിൻ്റെ പ്രവർത്തനം മോശമെന്നല്ല ഞാൻ പറഞ്ഞത്, സെൻട്രൽ ഗവൺമെൻറ് രീതിയിൽ പറയുന്നത് നല്ലതാണെന്നാണ്.
ആ അതുകൊണ്ടാണ്.
കമ്മ്യൂണിസ്റ്റിൻ്റെ ഭരണം ഞാൻ മോശമെന്ന് പറയുന്നില്ല.
പിണറായി സർക്കാർ ഇപ്പോൾ കുഴപ്പമില്ല.
എനിക്ക് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല.
ശശി തരൂരിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു? കാരണം പുള്ളി തുടരെ വിജയിക്കുന്ന മണ്ഡലമാണ്.
ആ മണ്ഡലമാണ്.
എങ്ങനെയാണ്
നമ്മളെന്തെങ്കിലും കാര്യത്തിന് പോയാൽ പുള്ളി അത് ഒന്നുമില്ല, ഒരു ഒപ്പോ വല്ല സൈനോ എന്തോ ആവശ്യത്തിന് പോയാൽ നമുക്ക് ചെയ്തു തരുന്നുണ്ട്. എനിക്കൊരു ആവശ്യത്തിന് പോയപ്പോൾ ചെയ്തു തന്നിട്ടുണ്ട്. അതുകൊണ്ട്.
തിരുവനന്തപുരത്ത് ആരായിരിക്കും ഇത്തവണ വിജയിക്കാൻ പോകുന്നത്?
അത് നിഷ്പക്ഷമായിട്ട് പറയാം, ആർക്കും എല്ലാവർക്കും കോളുണ്ട്.
ആർക്കാണ് സാധ്യത?
ഇല്ല, ഈ മൂന്ന് പാർട്ടിയിൽ ജയിക്കുക എന്ത് മത്സരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്ക് വേണമെങ്കിലും വരാം. ചിലപ്പോൾ ജസ്റ്റ് സ്വതന്ത്രനും വരാം, സ്വതന്ത്രനും വരില്ല, എന്നാലും പറയുന്നു വരാം, സാധ്യതയായിരിക്കും എന്നേ പറയാക്കുള്ളൂ.
തരൂർ തുടർച്ചയായിട്ട് ജയിക്കുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം.
ശശി തരൂർ സ്ഥിരമായിട്ട് ജയിക്കുകയാണ്. ശശി തരൂരിനെ ഈ പ്രാവശ്യം അവർ വിലയിരുത്തും, എങ്ങനെയായിരുന്നു ഇത്തരം കാലത്ത് കാര്യങ്ങളും പ്രവർത്തനങ്ങളും നോക്കും.
എങ്ങനെയായിരുന്നു പ്രവർത്തനങ്ങൾ? മോശമായിരുന്നു?
അല്ല, പ്രവർത്തനം കൊള്ളായിരുന്നു, പക്ഷെ എന്നാലും ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. ഇനി ഒരുപാട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ അത് അവർ വിലയിരുത്തിയാലേ അതിനായിട്ടുള്ളൊരു അടുത്തൊരു അടുത്ത വോട്ടിനോട് സമീപിക്കുള്ളൂ, അവർ നോക്കുള്ളൂ.
എങ്ങനെയുണ്ടായിരുന്നു ഈ രണ്ടാം വർഷ പിണറായി സർക്കാർ ഭരണം? എങ്ങനെയുണ്ടായിരുന്നു?
അത് നല്ലതും പറയുന്നുണ്ട്, വേറെ എതിർവശം പറയുന്നുണ്ട്, രണ്ടും പറയുന്നുണ്ട്.
രണ്ടുണ്ട്, ദോഷവശങ്ങളുണ്ട്, നല്ല വശങ്ങളുണ്ട്.
ആ അല്ല, സ്റ്റേറ്റ് നല്ലതായിട്ട് ആരും പറയുന്നില്ലല്ലേ.
പറയില്ല.
കാര്യം നമ്മ ഒരു പാളി കുറേ പാളിച്ചെന്നും പിന്നെ അത് ഏത് സർക്കാർ ഇപ്പം ഇവിടെ നിന്നാലും ഏത് സർക്കാർ വരുത്താനും ഇങ്ങനെ വരുള്ളൂ. ഒരു എന്തെങ്കിലും കാണും, ഒരു പരാജയങ്ങൾ കാണും. പക്ഷെ അതിന് കറക്റ്റായി വരുമ്പോൾ ചിലപ്പോൾ അത് പറയാൻ ഇപ്പം തന്നെ അത് അവർ പെൻഷൻ കൊടുക്കുന്നു. അപ്പം പല പല ഇത് കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തെങ്കിലും നല്ല അഭിപ്രായങ്ങൾ ചിലപ്പോൾ അടുത്ത ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ അപ്പോഴത്തെ ജനങ്ങളുടെ മുമ്പിൽ അതായിരിക്കും മുൻതൂക്കം.
ആര് വരും എന്നാണ്?
ഓ, അത് അതൊന്നും എനിക്കറിഞ്ഞുകൂടാ.
ആര് വരും എന്നാണ്? ശശി തരൂർ
ആര് വന്നാലും അവർക്ക് കൊള്ളാം.
അവർക്കേ കൊള്ളാം, നമുക്കൊന്നുമില്ല.
ഓ, നമുക്കൊന്നുമില്ല.
ഇവിടെ ഭരണമൊക്കെ മോശമാണ്, മോശമാണ്, നമുക്കൊന്നും രക്ഷയില്ല.
ഓ,
എന്നാലും ശശി ശശി തരൂർ തുടർച്ചയായിട്ട്
ആര് വന്നാലും ഒരു നമുക്കൊന്നുമില്ല. നമുക്കൊന്നും ഒരു ഒരു രൂപ ആദായവും ഇല്ല.
ആര് ഭരണത്തിൽ വരണമെന്നാണെന്നാലും ആഗ്രഹം?
ആരാ വരട്ടെ, നമുക്കൊന്നും പറഞ്ഞില്ല.
പ്രചരണങ്ങളും പരിപാടികളൊക്കെ
സമരം കൊള്ളാം.
കൊള്ളാം. തിരുവനന്തപുരത്ത് ആർക്കാണ് സാധ്യത?
ബി ജെ പിക്ക്.
ബി ജെ പിക്ക്.
അതെ അതെ.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട് എല്ലാ കാര്യങ്ങളും ബി ജെ പി.
പ്രചരണങ്ങളൊക്കെ കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഉം.
ആർക്കാണ് സാധ്യത?
സാധ്യത ശശി തരൂരിന്.
ശശി തരൂർ തുടർച്ചയായിട്ട് ജയിച്ചു വരുന്ന മണ്ഡലമാണ് പുള്ളി.
ഓ ഓ പ്രവർത്തനം ജയിക്കും, ഹൺഡ്രഡ് പെർസെൻറ്റ് ജയിച്ചിരിക്കും, ജയിച്ചിരിക്കും.
നല്ല പ്രവർത്തനമാണ്, ജയിച്ചിരിക്കും. Pannyan Raveendran ഇല്ല.
ഏ ഏയ് ഇല്ല, ക്ലച്ച് പിടിക്കില്ല, കുഴപ്പമില്ല.
ബി ജെ പിന്റെ സ്ഥാനാർത്ഥി അറിയാമോ?
അഡ്രസ്സേ അറിയില്ല, കിട്ടില്ല, ഇല്ല.
ഇല്ല. തിരുവനന്തപുരത്ത് ആർക്കാണ് വിജയ സാധ്യത?
ഓ, അത് ചോദിക്കാനാണ്. ഞാൻ രാഷ്ട്രീയമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു വ്യക്തിയാണ്.
എന്നാലും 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 ആർക്കായിരിക്കണം?
അതാണ് സത്യാവസ്ഥ.